ഞാനുള്ളത് malappuram Changaramkulam Mukkuthala GLP സ്കൂളിലാണ്. ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. സംഘപരിവാർ ചാനലും അതോടൊപ്പം സംഘപരിവാർ സോഷ്യൽ ഹാൻഡിലുകളാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. ഈ വാർത്തയിൽ പറയുന്നത് പ്രധാനമായി ഈ സ്കൂളുമായി ബന്ധപ്പെട്ടവർ ഈ സ്കൂളിൻ്റെ മതിലിൽ ഒരു കോട്ട്സ്, ഒരു രാജ്യവിരുദ്ധത പ്രചരിപ്പിക്കുന്ന ഒരു കോട്ട്സ്, ഒരു പരാമർശം എഴുതി എന്നുള്ള ഒരു ആരോപണമാണ് ഈ സംഘപരിവാർ ചാനലും അതോടൊപ്പം ഈ സംഘപരിവാർ ഹാൻഡിലുകളിൽ നിന്നും ഇപ്പോൾ വന്നത്. അതുമായി ബന്ധപ്പെട്ട സത്യാവസ്ഥ എന്താണ്, ആ സംഭവം എന്താണ്, എന്താണ് ആ പരാമർശം, ആ ഒരു കോട്ട്സ് എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കാം. അതിലെഴുതിയത് ഇങ്ങനെയാണ്: രത്നങ്ങളുടെ വില കൊടുത്ത് കുപ്പിച്ചില്ലുകൾ വാങ്ങുന്നത് പോലെയാണ് മനുഷ്യസ്നേഹത്തിന് പകരം രാജ്യസ്നേഹത്തെ പ്രതിഷ്ഠിക്കുന്നത് എന്നാണ് ആ ക്യാപ്ഷൻ ഉള്ളത്. ഇത് നമുക്കറിയാം, ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു കോട്ട്സാണ്. രാജ്യം ആദരിക്കുന്ന, ലോകം ആദരിക്കുന്ന നമ്മുടെ ദേശീയഗാനം അടക്കം എഴുതിയ രവീന്ദ്രനാഥ് ടാഗോർ എന്ന മഹാമനുഷ്യൻ എഴുതിയ അദ്ദേഹത്തിൻ്റെ പരാമർശം, അദ്ദേഹത്തിൻ്റെ കോഴ്സാണ് ഇത്. ഇതുപോലും അറിയാതെ വ്യാജമായി ഒരു സ്കൂളിനെതിരെ വ്യാജമായി വാർത്തയുണ്ടാക്കുന്നത് വളരെ വിമർശനത്തിനും വ്യാപക പ്രതിഷേധത്തിനും ഇടയാക്കിയിട്ടുണ്ട്. ഏതായാലും സംഘപരിവാറുകാർക്ക് രവീന്ദ്രനാഥ് ടാഗോറിനെ അറിയില്ലേ എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മോട് കൂടെ DCC general സെക്രട്ടറിയും നാട്ടുകാരനുമായ അഡ്വക്കേറ്റ് സിദ്ദിഖ് പന്താവൂർ ചേരുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഒരു സംഭവം ഇങ്ങനൊരു മലപ്പുറത്തെക്കുറിച്ച് ഇവിടെ ഒരു രാജ്യവിരുദ്ധ പ്രചരിപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഇതിനെ കൊണ്ടുപോകുന്നു. ഈ ഒരു കോഴ്സ് പോലും അറിയാതെയാണ് ഈ ഒരു സംഭവം. എങ്ങനെയാണ്?
നമുക്കറിയാം, നമ്മുടെ രാജ്യം ഫ്രീലി എക്സ്പ്രഷനുള്ള, നമ്മുടെ അഭിപ്രായങ്ങൾ സ്വതന്ത്രം പറയാൻ കഴിയുന്നൊരു നാട് എന്ന് പറയുന്നതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. അതിൻ്റെ ഭാഗമായി മഹാരഥന്മാരായ വലിയ മനുഷ്യന്മാർ പണ്ട് കാലം തൊട്ടേ എഴുതി വച്ചതും അവർ പറഞ്ഞതുമായ കാര്യങ്ങൾ നമ്മൾ രാജ്യത്ത് പല സമയങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. അത് രാജ്യസ്നേഹത്തിൻ്റെ, ദേശസ്നേഹത്തിൻ്റെ, അതല്ലെങ്കിൽ നമുക്കിടയിലുള്ള സൗഹൃദത്തിൻ്റെ ഒക്കെ ഭാഗമായി നാം ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ വളരെ പ്രസിദ്ധമായ ഒരു കോട്ടാണ് ഈ കുരുന്നുകൾ പഠിക്കുന്ന സ്ഥാപനത്തിൻ്റെ ചുമരിൽ എഴുതി വച്ചിട്ടുള്ളത്. ഈ ചോദ്യം അല്ലെങ്കിൽ ഈ കോട്ട്സിനെ ഇപ്പോൾ രാജ്യവിരുദ്ധമായി ഇവിടെ പരാമർശിപ്പിക്കപ്പെടുകയാണ്. വിശേഷം മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം അറിയാം, ലോകത്തിന് തന്നെ മാതൃകയായ സൗഹൃദപരമായി ജീവിച്ചു വരുന്ന മനുഷ്യസ്നേഹത്തിന്, മതസൗഹാർദ്ദത്തിന് ഏറെ പേര് കേട്ടൊരു മണ്ണാണ്. ആ മണ്ണിൽ വിദ്വേഷത്തിൻ്റെ, വിധ്വംസക പ്രചരണത്തിൻ്റെ വാഹകരായി ഈ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ തന്നെ വാക്കുകൾ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നത് അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ആ വാക്കുകൾ തന്നെ അന്വർത്ഥമാക്കുന്നത് മനുഷ്യർക്കിടയിലുള്ള സ്നേഹത്തിൻ്റെ വിലയെക്കുറിച്ചാണ്.
ഏതായാലും ഇപ്പം ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, രവീന്ദ്രനാഥ് ടാഗോറിനെ സംഘപരിവാറുകാർക്ക് അറിയില്ലേ എന്നുള്ളൊരു കാര്യമാണ് പൊതുവെ ഉയരുന്നത്.
നമുക്കറിയാം, ഈ രാജ്യത്ത് രവീന്ദ്രനാഥ ടാഗോറിനെ ഫാസിസ്റ്റ് ഗവൺമെൻറ്റുകൾ മറക്കുകയാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ ചരിത്രത്തിൽ നിന്ന് തമസ്കരിക്കാൻ ശ്രമിക്കുകയാണ്. ഗാന്ധി ഘാതകരെ വലിയ ആരാധനാ പുരുഷന്മാരായി പ്രതിഷ്ഠിച്ചും ഗാന്ധിജിയെ ചരിത്രത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാനും ശ്രമിക്കുന്ന ഒരു കെട്ടകാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് രാജ്യസ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നവരൊക്കെ ഇന്ന് രാജ്യദ്രോഹികളായി മാറുകയും എന്നാൽ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവരും രാജ്യത്തെ ഒറ്റുകൊടുത്തവരും രാജ്യത്ത് പ്രകീർത്തിക്കപ്പെടേണ്ടവരായി ആദരിക്കപ്പെടേണ്ടവരായും സമർത്ഥിക്കപ്പെടുന്ന ഒരു കാലത്ത് ജീവിക്കുമ്പോൾ അവർ രവീന്ദ്രനാഥ ടാഗോറിനെയും മറക്കുന്നു എന്നുള്ളത് നമുക്ക് വളരെ വലിയ ദുഃഖം തോന്നുകയാണ് അവരോടൊക്കെ.
ഒരു വാർത്ത വന്നത് മലപ്പുറത്തെ സ്കൂളിൽ രാജ്യവിരുദ്ധത പ്രചരിപ്പിക്കുന്ന രീതിയിൽ കൊണ്ടുവരുന്നു. ആ ഒരു ആംഗിളിൽ എങ്ങനെയാണ്?
തീർച്ചയായും മലപ്പുറം ജില്ലയിലെ മുക്കുതല ഏറ്റവും ചരിത്ര പാരമ്പര്യമുള്ള ഒരു മുക്കുതല GLP സ്കൂളിൻ്റെ ചുമരിലാണ് ഈ പരാമർശങ്ങൾ, ഈ കോട്ടിംഗ് ഉള്ളത്. നമുക്കറിയാം, നമ്മുടെ എല്ലാ പ്രദേശത്തും ഇതുപോലെ പൊതു ഇടങ്ങളിൽ ഇതുപോലെ നല്ല നല്ല ഒരുപാട് വാക്യങ്ങൾ എഴുതി വെക്കാറുണ്ട്. ആ വാക്യങ്ങളൊക്കെ കേട്ടും പഠിച്ചും വളരേണ്ട കുട്ടികൾക്കിടയിൽ അതൊരു വിദ്വേഷത്തിൻ്റെ കേന്ദ്രമാണ്. അല്ലെങ്കിൽ ഇത്തരമുള്ള വാക്കുകൾ എഴുതി വെക്കുക വഴി അതിനെ തന്നെ പ്രതിസ്ഥാനത്ത് നിർത്തുക, അവരുടെ സൗഹൃദാന്തരീക്ഷം തകർക്കുക എന്നുള്ള ആസൂത്രിതമായ ശ്രമമാണ്. അത് മലപ്പുറം ജില്ലയെ ആകമാനം അത്തരത്തിൽ സൗഹൃദാന്തരീക്ഷം ഇല്ലാത്തൊരിടമായി അവതരിപ്പിക്കുന്നിടത്താണ് സംഘപരിവാർ ഹാൻഡിലുകൾ ശ്രമിക്കുന്നത്. ഈ സംഭവത്തെയും ഈ വലിയ വാക്യത്തെയും അവർ അത്തരത്തിൽ ഉപയോഗിച്ചു എന്ന് കാണുമ്പോൾ അവരോട് സഹതപിക്കുകയല്ലാതെ മറ്റൊന്നും നമുക്ക് പറയാനില്ല.
ഇപ്പോൾ ഇതിനെതിരെ ഒരു നിയമ നടപടി അടക്കം സ്കൂൾ അധികൃതർ സ്വീകരിക്കേണ്ടത്.
സർക്കാർ തന്നെ ആ തരത്തിൽ ഇത്തരം വിദ്വേഷ പ്രചാരണ വാഹകരായി ഇത്തരം ഈ വലിയ വാക്യത്തെ ഉപയോഗിച്ചവർക്കെതിരെ ഇടപെടൽ നടത്തി അത്തരം പരാമർശം നടത്തി അതിനെ രാഷ്ട്രീയ ചുവയോടുകൂടി, വർഗീയ ചുവയോടുകൂടി, വിദ്വേഷ ചുവയോടുകൂടി പരാമർശിക്കുന്നവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. ഇടപെടൽ ഉണ്ടാകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഇത് തന്നെയാണ് നാട്ടുകാരടക്കം പറയുന്നത്. വലിയൊരു നേതാവിൻ്റെ, പിന്നെ രാജ്യം ആദരിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു പരാമർശമാണ് ഈ സ്കൂളിൻ്റെ ഈ മതിലിന് മുന്നിൽ എഴുതിയത്. അത് വലിയ വർഗീയമായി വിദ്വേഷമായി ഉപയോഗിക്കുന്നു. പ്രത്യേകിച്ച് ഈ സംഘപരിവാറിൻ്റെ ചാനലും അതോടൊപ്പം ആ സോഷ്യൽ മീഡിയ ഹാൻഡിലുമാണ് ഇത് പ്രധാനമായി ഉന്നയിക്കുന്നത്. ഏതായാലും വലിയ ഒരു നാണക്കേട് രവീന്ദ്രനാഥ് ടാഗോറിനെ പോലുള്ള വലിയൊരു മഹാനായ നേതാവിനെ അറിയാത്ത, അവരുടെ കോഴ്സ് അറിയാത്തവരാണോ സംഘപരിവാറുകാരെന്ന് സമൂഹ മാധ്യമങ്ങളിലടക്കം ചോദ്യങ്ങൾ ഉയരുന്ന ഒരു സാഹചര്യവുമുണ്ട്. ജിത്തു വട്ടത്തിനൊപ്പം യൂനുസ് അഹമ്മദ്, മീഡിയ വൺ, തിരൂർ.